ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബെൻസി. നിങ്ങൾ കേൾക്കുന്ന ഈ വീഡിയോ Help me Lord എന്ന യൂട്യൂബ് ചാനലിലേതാണ്. ഈ ചാനലിലെ എൻ്റെ വീഡിയോ പലരും അതുപോലെ സോഷ്യൽ മീഡിയയിലുള്ള പല പേജുകളും ഷെയർ ചെയ്യുന്നുണ്ടാകാം. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ആ പേജിലോ അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനലിലോ അല്ലാതെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ആ ഷെയർ ചെയ്യുന്ന പോസ്റ്റിൽ ചോദിച്ചാൽ ഞാൻ കാണില്ല. അതുകൊണ്ട് ഈ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് യൂട്യൂബിലെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലിട്ടാൽ ഞാൻ മറുപടി തരാം. അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് പ്രാക്ടിക്കൽ ലൈഫ് എന്നുള്ളതിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. പേജ് ഓപ്പൺ ചെയ്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്താൽ മതി, നിങ്ങളും അതിലൊരു മെമ്പറാവും. നിങ്ങൾക്ക് പ്രയോജനകരമായ അനേകം വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിൽ ഉണ്ട്. അതുകൊണ്ട് ദയവായി ഈ ചാനൽ വിസിറ്റ് ചെയ്യാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കുന്ന ഓൾ വീഡിയോസ് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഫുൾ വീഡിയോസ് കാണാനും മറക്കല്ലേ. കുക്കിങ്ങിനും കൃഷി അറിവുകൾക്കുമായി തുടങ്ങിയ പുതിയ ചാനൽ ഹെൽപ്പ് ലോഡ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും വിസിറ്റ് ചെയ്യാൻ മറക്കല്ല്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഇടാം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ Help me Lord ചാനലിൻ്റെ സ്വന്തം സീന ഡോക്ടർ നമുക്കായി തന്ന വളരെ പ്രയോജനമുള്ള ഒരു വീഡിയോ ആണ് ഇന്നിടുന്നത്. ഈ ചാനലിൽ സീന ഡോക്ടറുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോയും വളരെ ഗുണമുള്ളതായിരുന്നു. അത് കാണാത്തവർക്കായി ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ ഇടാം. എല്ലാവരും പേടിയോടെ കാണുന്ന ഒന്നാണ് Heart Attack. ഇപ്പോൾ ഇത് പ്രായഭേദമന്യേ കൂടി വരുന്നതായി കാണാം. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ അറ്റാക്ക് വന്ന ഒരു വ്യക്തിയെ നമ്മൾ കണ്ടാൽ അത് ഒരുപക്ഷെ നമ്മുടെ വീടുകളിലായിരിക്കാം, ജോലിസ്ഥലത്തായിരിക്കാം, യാത്രയിലായിരിക്കാം, എവിടെ വെച്ചെങ്കിലും ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ, നെഞ്ചുവേദനയൊക്കെയുള്ള ഒരു വ്യക്തിയെ കണ്ടാൽ നമ്മൾ ആ രോഗിക്ക് കൊടുക്കേണ്ട ശുശ്രൂഷ എപ്രകാരം ആയിരിക്കണം, അറ്റ്ലീസ്റ്റ് ആ വ്യക്തിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നവരെ നമുക്ക് ആ ജീവൻ എങ്ങനെ പിടിച്ചു നിർത്താമെന്നും അതുപോലെ ഒരു പരിധി വരെ നമുക്ക് ഓരോരുത്തർക്കും അറ്റാക്ക് വരാതെ ഇരിക്കാം, നാം ഡെയിലി റുട്ടീനിൽ എന്ത് ചെയ്യണമെന്നുമാണ് ഇന്നത്തെ വീഡിയോ. സോ ഡോക്ടർ പറയുന്നത് കേൾക്കാം. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനായിട്ട് അതിനുശേഷം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ശ്രദ്ധിച്ചു കേൾക്കണേ.
Hi, I am Seena Siddique from Palakkad. നമുക്ക് അറ്റാക്ക് വരുന്നതിന് മുമ്പ് വരാതിരിക്കാനുള്ള ഒരു പോയിന്റാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. അഥവാ നിങ്ങൾ ആരിനെങ്കിലും കാണുകയാണെങ്കിൽ, അറ്റാക്ക് വരുന്ന പേഷ്യൻറ്റിനെ, ഒരു ചെസ്റ്റ് പെയിനുള്ള പേഷ്യൻറ്റിനെ കാണുകയാണെന്ന് വെച്ചാൽ ഈ പോയിന്റ് പ്രഷർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റൽ വരെ ആ ജീവനെ നമുക്ക് നിലനിർത്താൻ പറ്റും. അത്രയും ഇമ്പോർട്ടൻ്റായ ഒരു പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഈ നെയിൽ കോർണറല്ല, ഈ നെയിൽ കോർണർ, ഈ നെയിൽ കോർണറിൽ പിടിച്ചിട്ട് ഇങ്ങനെ പ്രഷർ കൊടുത്തിട്ട് 21 ടൈംസ് ക്ലോക്ക് വൈസും 21 ടൈംസ് ആൻറ്റി ക്ലോക്ക് വൈസും പ്രഷർ കൊടുക്കുക.
എന്നിട്ട് അതായത് സാധാരണ ഡെയിലി നിങ്ങളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഇല്ലാതെ അറ്റാക്ക് ഇല്ലാത്തൊരു ജീവിതം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതേപോലെ ചെസ്റ്റ് പെയിനുള്ള റോട്ടിലോ എവിടെയെങ്കിലും വെച്ച് നമ്മൾ കണ്ടുമുട്ടുകയാണെങ്കിൽ, അതായത് ലെഫ്റ്റ് ഹാൻഡിൽ മൂന്ന് സെക്കൻഡ് ഇങ്ങനെ പ്രഷർ കൊടുക്കുക. അതേപോലെ റൈറ്റ് ഹാൻഡിലും ഈ ഫിംഗർ, ഈ കോർണറല്ല ഈ കോർണർ നന്നായിട്ട് 3 മിനിറ്റ് ഇങ്ങനെ പ്രഷർ കൊടുക്കുക. 3 പ്രാവശ്യം ഇത് ലെഫ്റ്റ്, ഇത് റൈറ്റ്, ഇത് ലെഫ്റ്റ്, മാറി മാറി 3 പ്രാവശ്യം ഇങ്ങനെ പ്രഷർ കൊടുക്കുകയാണെന്ന് വെച്ചാൽ ആ ജീവൻ നമുക്ക് ജീവൻ നിലനിർത്താം. ICU വരെങ്കിലും കൊണ്ടുപോകാൻ നമുക്ക് പറ്റും. Okay, thank you.
കേട്ടത് മനസ്സിലായോ? അതായത് നമ്മുടെ ഡെയിലി റുട്ടീനിൽ ചെയ്യേണ്ടത് ഡോക്ടർ കാണിച്ചു തന്നതുപോലെ നമ്മുടെ ഇടത് കൈയുടെ ലാസ്റ്റ് വിരലിന്റെ, അതായത് ചിന്നി വിരലിന്റെ ആ മൂലയിൽ 21 പ്രാവശ്യം ക്ലോക്ക് വൈസും 21 പ്രാവശ്യം ആന്റി ക്ലോക്ക് വൈസും പ്രഷർ കൊടുക്കുക. ഇത് നമ്മൾ ഡെയിലി ചെയ്താൽ ഒരു പരിധിവരെ നമ്മൾക്ക് അറ്റാക്കിൽ നിന്നും മോചനം കിട്ടും. ഇനി നിങ്ങൾ അറ്റാക്ക് വന്ന ഒരു വ്യക്തിയെ കണ്ടാൽ ചെയ്യേണ്ടത് ഞാൻ ക്ലിയർ ആക്കാം, കാരണം ആ വീഡിയോയിൽ അല്പം സംശയം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം ആ വ്യക്തിയുടെ ഇടത് കൈയുടെ ലാസ്റ്റ് വിരലിൻ്റെ മൂലയിൽ ഈ വീഡിയോയിൽ കാണിച്ച പോലെ 3 സെക്കൻഡ് ക്ലോക്ക് വൈസും 3 സെക്കൻഡ് ആന്റി ക്ലോക്ക് വൈസ്. അപ്പോൾ എത്ര പ്രഷറായി? 6 പ്രഷർ. 3 സെക്കൻഡ് എന്ന് പറയുമ്പോൾ 3 പ്രഷർ അല്ലേ, അത്രയല്ലേ ഉള്ളൂ. അതിനുശേഷം വലത് കൈയിൽ ഇതേ സെയിം രീതിയിൽ ലാസ്റ്റ് വിരലിൻ്റെ മൂലയ്ക്ക്, ചിന്നി വിരലിൻ്റെ മൂലയ്ക്ക് ആ പടത്തിൽ കാണിച്ച അതേ പോയിന്റിൽ 3 സെക്കൻഡ് ക്ലോക്ക് വൈസും 3 സെക്കൻഡ് ആന്റി ക്ലോക്ക് വൈസ്. അതിനുശേഷം വീണ്ടും ഇടത് കൈയുടെ വിരൽ. അപ്പോൾ ആദ്യം ഇടത് കൈ 6 പ്രഷർ, then വലത് കൈ 6 പ്രഷർ, then ഇടത് കൈ 6 പ്രഷർ. മൊത്തം എത്ര? 18 പ്രഷറായി. ഇത്രയെങ്കിലും ചെയ്താൽ നമുക്ക് ആ വ്യക്തിയുടെ ജീവൻ പിടിച്ചു നിർത്താം. ഇത് ഇതേ രീതിയിൽ ഈ 18 പ്രഷർ അല്ലാതെ ഓരോ കൈയിലും 3 സെക്കൻഡ് ക്ലോക്ക് വൈസും 3 സെക്കൻഡ് ആന്റി ക്ലോക്ക് വൈസ് ഇങ്ങനെ മാറി മാറി ചെയ്യാം, കുഴപ്പമില്ല. ഇത് ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും നിങ്ങൾക്ക് പ്രയോജനമുള്ള വീഡിയോയുമായി വരാം. Till then bye. God bless you.